വീട്ടിൽ പോർക്കൊക്കെ വാങ്ങുമ്പോൾ കുറേ ടൈം എടുത്ത് വേണ്ടേ ഇത് കറിയാക്കാൻ എന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ നോർമലി കറി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ക്വിക്കായിട്ട് ഇതും റെഡിയാക്കാൻ പറ്റും. ഇത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഇതൊരു ഗ്രേവി ടൈപ്പായിട്ടും നമുക്ക് ചെയ്യാം, കറി പോലെ ചെയ്യാം, അല്ലെങ്കിൽ റോസ്റ്റ് പോലെ ഗ്രേവിയൊക്കെ കുറച്ച് റോസ്റ്റായിട്ടും ചെയ്തെടുക്കാം. ആദ്യമൊക്കെ ഉരുളിയിൽ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ കുറച്ച് എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിലും ടേസ്റ്റി ആയിട്ടും കിട്ടുന്നുണ്ട്, ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് പോർക്ക് കൊണ്ടുവരുമ്പം ഇതുപോലെ തന്നെ ഉണ്ടാക്കാനാണ് നമ്മളിപ്പോൾ പ്രിഫർ ചെയ്യാറ്. പോർക്ക് വൺ കെ ജിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ യെല്ലോ കളറുള്ള സ്കിന്ന് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫാറ്റുള്ള പീസസും കുറച്ചുണ്ട്. ബാക്കി എല്ലാ പീസസും സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ പോർക്ക് മസാല, അതും ഇല്ലെങ്കിൽ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കണം. പോർക്ക് വാഷ് ചെയ്ത് ഉടനെ തന്നെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലെ വെള്ളമൊന്നും അങ്ങനെ അരിച്ച് കളയുന്നില്ലല്ലോ. അങ്ങനെ വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞിട്ടാണ് നിങ്ങൾ കുക്കറിലേക്ക് മാറ്റിയതെങ്കിൽ ചിലപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല. ഇനി എല്ലാ ഈ കുക്കറിൽ ഈ പോർക്കും മസാല കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ബോയിൽ ചെയ്യാൻ അനുവദിക്കുക. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട, അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതിൽ കുഴപ്പമില്ല. തീ സിമ്മിലാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ, അല്ല ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ നാലോ അഞ്ചോ വിസിൽ കേൾപ്പിച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു വലിയ ബൾബ് വെളുത്തുള്ളിയും അതിൽ കുറച്ച് കുറവായിട്ട് ഇഞ്ചിയും എരിവിനാവശ്യമായിട്ട് പച്ചമുളകും ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പോർക്ക് വെന്തതിന് ശേഷം അതിലെ എക്സ്ട്രാ നെയ്യൊക്കെ ഒന്ന് അരിച്ച് കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ കുക്കർ സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് പത്ത് ചെറിയ ഉള്ളിയും ഒരു വലിയ സവാളയും നേരിയതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മിക്സും ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇത് പൊറോട്ടയ്ക്ക് കോമ്പിനേഷൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഗ്രേവി ടൈപ്പ് വേണമെന്നുള്ളത് കൊണ്ട് അര ഗ്ലാസ് തിളയ്ക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ബോയിൽ ചെയ്ത് വേവാൻ തുടങ്ങുമ്പോഴത്തേക്കും തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കുന്നുണ്ട്. എല്ലാം കുറച്ച് കുറച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത്. ഇതിൽ കുറച്ചധികം അളവിലുള്ളത് വലിയ ജീരകമാണ്. അതെല്ലാം ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു കാര്യം ഇവിടെ ചെയ്യാനുണ്ട്. വെളിച്ചെണ്ണയിൽ മസാലപ്പൊടികളൊക്കെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് പോർക്ക് മസാലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയായാലും മതി. ഇത് ചെറിയ തീയിലിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയം കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോഴത്തേക്കും കറിയൊക്കെ തിളച്ച് അവസാനം ചേർത്ത തക്കാളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച മസാലയും അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. ഈ പോർക്ക് കറിയായാലും ഫ്രൈ ആയാലും അതൊക്കെ ബീഫിന് ഈക്വലായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷേ എങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹോട്ടലിലൊന്നും അധികം അങ്ങനെ അവൈലബിൾ ആയിട്ട് കിട്ടാൻ ചാൻസ് ഇല്ലാത്തതാണല്ലോ. മസാലയൊക്കെ ചേർത്ത് മിക്സായി നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയി വന്ന ശേഷം അവസാനം ഞാനതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് ഈ പോർക്കിൻ്റെയും ബീഫിൻ്റെയും കാര്യത്തിൽ തോന്നിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ പോർക്ക് കഴിച്ചിട്ട് ബീഫ് കഴിക്കുന്നതിനെ കുറ്റം പറയുന്ന ആൾക്കാരും ബീഫ് കഴിച്ചിട്ട് പോർക്ക് കഴിക്കുന്നതിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ രണ്ടും കഴിക്കാറുണ്ട്. ഭയങ്കര റിസംബ്ലൻസ് തോന്നിയിട്ടുണ്ട്, രണ്ടും ഓൾമോസ്റ്റ് സെയിം പോലെ തോന്നിയിട്ടുണ്ട്. പോർക്കിന് കുറച്ചും കൂടി ഫാറ്റ് കാര്യങ്ങൾ ഉണ്ട് എന്നല്ലാണ്ട് ബാക്കി അത് കഴിക്കുന്ന ടേസ്റ്റൊക്കെ ഏകദേശം ഒരുപോലത്തെയാണ്. രണ്ടും റെഡ് മീറ്റ് ആണല്ലോ. തേങ്ങാക്കൊത്ത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ജസ്റ്റ് ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക്, തേങ്ങാക്കൊത്ത്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ താളിച്ച് കറിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചൂടാറുന്നതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് കടുക് താളിക്കാൻ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. വളരെ കുറച്ച് യൂസ് ചെയ്താൽ മതി, കാരണം ഓൾറെഡി നല്ല ഫാറ്റി ആണല്ലോ ഈ കറി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.